ഹലോ നമസ്കാരം, Lino Records ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നാട് വിട്ട് ഓടി വേറൊരു രാജ്യത്തേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. ഞാനിവിടെ വന്നിട്ട് നാലാമത്തെ ദിവസമാണിത്. ഏതാണ് രാജ്യം, എന്താണ് വിശേഷം എന്നൊക്കെ നമുക്ക് വഴിയെ കണ്ടറിയാം. അപ്പോൾ എന്തായാലും ഞാൻ ഇങ്ങോട്ട് വന്നതിന്റെ കാഴ്ചകളൊക്കെ നിങ്ങൾ ആദ്യം ഒന്ന് കണ്ടിട്ട് പോയാൽ. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. എൻ്റെ കൂടെ എൻ്റെ അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, അളിയനുണ്ട്, പിന്നെ റിയാനയുണ്ട്. എൻ്റെ ചേച്ചിയുടെ മോളാണ് കേട്ടോ. അങ്ങനെ അവരോടൊക്കെ ബൈ ബൈ പറഞ്ഞ് ഞാൻ D2 ഗേറ്റിലൂടെ ഉള്ളിലേക്ക് കയറി. ബോർഡിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. ബോർഡിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നേരെ മുകളിലത്തെ നിലയിലേക്ക് പോകണം. അപ്പം നേരെ മുകളിലത്തെ നിലയിലോട്ട് പോകണം. ഗേറ്റ് നമ്പർ 5ലേക്കാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. ഉച്ചയ്ക്ക് 1 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. വൈകിട്ട് 6 മണിക്കായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ എന്തായാലും ഗേറ്റ് നമ്പർ 5 കണ്ടുപിടിച്ചു. അതേ, ഇതാണ് ഗേറ്റ് നമ്പർ 5 കേട്ടോ. ഇതിനുള്ളിൽ കൂടിയാണ് നേരെ ഫ്ലൈറ്റിലേക്ക് പോകുന്നത്. ഗേറ്റ് ഇപ്പോൾ ഓപ്പൺ അല്ല. എന്തായാലും നല്ല വിശപ്പുണ്ടായത് കൊണ്ട് കഫേ ചീനോ എന്ന് പറഞ്ഞിട്ടൊരു കൗണ്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടൊരു ബർഗറും കുറച്ച് ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. 499 രൂപയായിരുന്നു. എയർപോർട്ടിനുള്ളിലൊക്കെ ഫുഡ് കഴിക്കണമെങ്കിൽ നല്ല റേറ്റാണ് കേട്ടോ. എന്ത് വാങ്ങിച്ചാലും ഒരു വെള്ളത്തിന് വരെ നല്ല പൈസയാവും. ഇതാണ് നമ്മൾ പോകുന്ന ഫ്ലൈറ്റ് കേട്ടോ. എയർ India എക്സ്പ്രസ് എന്ന് പറയുന്ന ഫ്ലൈറ്റിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഗേറ്റ് ഓപ്പണായി. ഞാൻ നേരെ ഫ്ലൈറ്റിലേക്ക് പോവുകയാണ്. നല്ല ഈവനിങ് ടൈം ആയിരുന്നു. 6 മണിക്കാണ് ഫ്ലൈറ്റ് കേട്ടോ. അപ്പോൾ കറക്റ്റ് 6 മണിക്ക് തന്നെ ഗേറ്റ് ഓപ്പൺ ചെയ്തു. അപ്പോൾ അങ്ങനെ നേരെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എയർ India എക്സ്പ്രസ് ഫ്ലൈറ്റിൽ ഞാൻ നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ മസ്കറ്റിലായിരുന്ന സമയത്ത് എയർ India എക്സ്പ്രസ്സിലൊക്കെ പോയിട്ടുണ്ട്. അത്യാവശ്യം അധികം ഫെസിലിറ്റീസ് ഒന്നും ഇല്ലാത്തൊരു ഫ്ലൈറ്റാണ്. നമുക്ക് ഇരിക്കുന്ന സ്ഥലം എന്താ പറയുക, ഗ്യാപ്പ് ഒക്കെ കുറവാണ്. കാലൊക്കെ നൂത്ത് വെക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ ഇരിക്കണം. അങ്ങനെയുള്ളൊരു ഫ്ലൈറ്റാണ് Air India Express flight.
Request all passengers kindly sit down as soon as possible on their respective seat. Kindly do not change your seat. Thank you for your cooperation.
Safety instructions ഒക്കെ ഉള്ള ഒരു കാർഡ് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അതിൽ നമുക്ക് ഫ്ലൈറ്റ് എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ നമുക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അതിനകത്തുണ്ട് കേട്ടോ. അങ്ങനെ സീറ്റ് ബെൽറ്റൊക്കെ ധരിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ എയർ ഹോസ്റ്റസിൻ്റെ ഡെമോ തുടങ്ങി കേട്ടോ.
Must secure and fasten seatbelt securely. Should an oxygen mask like this automatically open the Compartment above you, immediately pull the mask firmly towards you. Place the mask over your nose and mouth and breathe normally. Don your own mask first before assisting other under care. There are 8 emergency exit on this aircraft, 2 main door at the rear of the aircraft, 4 wings and 2 main door at the forward of the aircraft.
അങ്ങനെ കൃത്യം 6 മണിക്ക് തന്നെ ഫ്ലൈറ്റ് എടുത്തു, ട്രാക്കിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ പറക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഗ്ലാസ്സൊക്കെ ശ്രദ്ധിച്ച് കാണാം, അത് നീറ്റും ക്ലീനൊന്നും അല്ല. ഈ ഗ്ലാസ്സൊക്കെ കണ്ടോ, നമുക്ക് പുറത്തേക്കൊക്കെ നോക്കണമെങ്കിലൊക്കെ ക്ലാരിറ്റി ഒന്നും കിട്ടാത്ത ഒരവസ്ഥ കണ്ടോ. ഗ്ലാസ്സൊക്കെ വെറും ശോകമാണ്. അങ്ങനെ വീട്ടുകാരോടും നാട്ടുകാരോടും Kerala ത്തിനോടും India യോടും എല്ലാവരോടും ബൈ ബൈ പറഞ്ഞുകൊണ്ട് ഞാൻ പറന്നുയരുകയാണ് സുഹൃത്തുക്കളെ, പറന്നുയരുകയാണ്. അങ്ങനെ നിമിഷ നേരം കൊണ്ട് മേഘങ്ങളുടെ എല്ലാം മുകളിലേക്ക് ഫ്ലൈറ്റ് എത്തിയിരിക്കുകയാണ്. ഇനി 3 മണിക്കൂർ, ഓൾമോസ്റ്റ് 4 മണിക്കൂറുണ്ട് ട്രാവലിങ്. അപ്പോൾ എന്തായാലും ഉറങ്ങാൻ കുറച്ച് നേരം ഉറങ്ങാമെന്ന് വിചാരിച്ചു.
सुरक्षा के ध्यान में रखते हुए आपसे निवेदन है कि आप अपने सीट बेल्ट को बांधे रखें।
അങ്ങനെ കുറച്ച് നേരം ഉറങ്ങി കണ്ണ് തുറന്ന് നോക്കിയപ്പോഴേക്കും ഇരുട്ടായി, രാത്രിയായി കേട്ടോ. രാത്രിയായി, ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നാണെങ്കിൽ എനിക്ക് ഉറക്കവും വരുന്നില്ല, ആകെ ബോറടിച്ച് ശോകാവസ്ഥയായിരുന്നു. ഒന്നും കാഴ്ചകളൊന്നും കാണാനുമില്ല. പകൽ സമയമാണെങ്കിൽ മേഘങ്ങളെയൊക്കെ കണ്ട് രസിച്ചിങ്ങനെ ഇരിക്കാമായിരുന്നു. അങ്ങനെ ഏകദേശം 3 മണിക്കൂറോളം തള്ളി നീക്കിയപ്പോൾ അവസാനം നമുക്ക് താഴത്തെ ദൃശ്യങ്ങളൊക്കെ കാണാൻ തുടങ്ങി കേട്ടോ. ലൈറ്റുകളും കാര്യങ്ങളൊക്കെ, ആ റോഡുകളും അതേപോലെ ഈ ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ലാൻഡ് ചെയ്യാൻ സമയമായി. അപ്പോഴേക്കും ഫ്ലൈറ്റ് താഴേക്ക് വന്നിട്ടോ. ഇനി ലാൻഡിങ്ങിനുള്ള ടൈമാണ്. അങ്ങനെ ലാൻഡ് ചെയ്തു, ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി. എയർപോർട്ടിൻ്റെ തന്നെ ബസ് ഉണ്ടായിരുന്നു കേട്ടോ എയർപോർട്ടിലേക്ക് പോകാനായിട്ട്. അങ്ങനെ ബസ്സിലൊക്കെ കയറി പുറത്തിറങ്ങിയപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അതെ, ഇതാണ് ഞാൻ വന്ന ഫ്ലൈറ്റ്, എയർ India എക്സ്പ്രസ്. അങ്ങനെ ആ ബസ് ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തി. അവിടുന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങി നേരെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അവിടെ കുറച്ച് നേരം എയർപോർട്ടിൻ്റെ നമ്മൾ വന്നതിൻ്റെ കുറച്ച് ഫോർമാലിറ്റീസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. പിന്നെ വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ രണ്ട് ചേട്ടന്മാർ വന്നു, എന്നെ പിക്ക് ചെയ്തു. അങ്ങനെ നേരെ ഞങ്ങൾ റൂമിലേക്ക് പോയി. നന്നായിട്ട് കിടന്നുറങ്ങി.
ഞാൻ എവിടെയാ ഉള്ളതെന്ന് കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അതെ, ഇത് ആഡംബരങ്ങളുടെയും ഉല്ലാസങ്ങളുടെയും നഗരമായ Dubai എന്ന് പറയുന്ന ഒരു രാജ്യത്താണ്. Dubai ഇലെ മെയിൻ സിറ്റിയിലൊന്നും അല്ല ഞാൻ ഉള്ളത് കേട്ടോ. ഞാനൊരു Dubai ഇൽ നിന്ന് സിറ്റിയിൽ നിന്ന് മാറിയുള്ള ഒരു സ്ഥലത്താണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് അമ്പരചുംബികളായിട്ടുള്ള വലിയ കെട്ടിടങ്ങളൊന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ തിരക്കിന് ഒരു കുറവുമില്ല കേട്ടോ. നിങ്ങൾക്ക് ബാക്കിൽ കാണാൻ സാധിക്കും, ബ്ലോക്ക് ഉണ്ടാവും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് Burj khalifa കാണാൻ പറ്റും കേട്ടോ. ആ കാണുന്നതാണ് Burj khalifa. ഇവിടുന്ന് ഒരു 10-16 കിലോമീറ്ററേ ഉള്ളൂ ബുർജ് ഖലീഫയിലേക്ക് പോകാൻ. പിന്നെ വേറൊരു സംഭവം കാണാൻ പറ്റും. Dubai യുടെ സിഗ്നേച്ചർ ലോഗോ പോലെ പണ്ടൊക്കെ കാണാൻ സാധിക്കും, പണ്ടത്തെ ലോഗോ പോലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സാധനമാണിത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വ്ലോഗ് എടുക്കാൻ മാത്രമാണ് ഞാൻ Dubai ഇൽ എത്തിയതെന്ന്. പക്ഷേ വ്ലോഗ് എടുക്കാൻ വേണ്ടി മാത്രമല്ല ഞാൻ Dubai ഇൽ എത്തിയത്. എനിക്കിവിടെ ഒരു ജോലി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ആ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കൂടെ നമുക്ക് നമ്മുടെ വ്ലോഗിങ്ങും കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും നടക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് Dubai ഇൽ നിന്നുള്ള ആദ്യത്തെ വീഡിയോ ഉള്ളത്. എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും നല്ല കാറ്റടിക്കുന്നു കേട്ടോ, പൊടി പറക്കുന്നത്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you on next video. Bye bye.